നമസ്കാരം. സമൂഹത്തിൽ വലിയൊരളവിൽ സ്വാധീനം ചെലുത്തുമെങ്കിലും വിശ്വാസത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും കാര്യത്തിൽ സിനിമാ മേഖലയും ഒട്ടും പിന്നിലല്ല. ഇത്തരം വിശ്വാസങ്ങളെ പൊളിച്ചു കളഞ്ഞ സിനിമാ പ്രവർത്തകർ ഉണ്ടെങ്കിലും ഇന്നും ഒരു പരിധിവരെ വിശ്വാസത്തിന്റെ വഴിയെ തന്നെയാണ് സിനിമാ മേഖലയിൽ സഞ്ചരിക്കുന്നത്. സെറ്റിലുണ്ടാകുന്ന ചില സംഭവ വികാസങ്ങൾ പോലും ശുഭ അശുഭ ലക്ഷണങ്ങളായി വ്യാഖ്യാനിക്കുന്നതും കുറവല്ല. അത്തരത്തിൽ ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ചർച്ചയാവുകയാണ് kantara ചാപ്റ്റർ വണ്ണുമായി ബന്ധപ്പെട്ട അപകട പരമ്പരകൾ. മൂന്ന് മരണവും സംവിധായകൻ ഉൾപ്പെടെ സഞ്ചരിച്ച ബോട്ട് അപകടത്തിൽപ്പെട്ടതുമൊക്കെയായി കാന്താരയുടെ സെറ്റിൽ കാര്യങ്ങളൊന്നും തന്നെ അത്ര സുഖകരമായിട്ടല്ല നീങ്ങുന്നത്. വളരെ ചെറിയ ബജറ്റിലെത്തി ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് kantara. ചിത്രം വലിയ വിജയമായതിന് പിന്നാലെയാണ് ചിത്രത്തിന്റെ സീക്വലും പ്രീക്വലും അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചത്. അതിനാൽ തന്നെ പ്രഖ്യാപന നാൾ മുതലേ സിനിമാ ആസ്വാദകരും ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് kantara ചാപ്റ്റർ വൺ. ആദ്യ ഭാഗത്തിന് ലഭിച്ച സ്വീകാര്യതയാണ് രണ്ടാം ഭാഗം എടുക്കാൻ അണിയറ പ്രവർത്തകരെയും പ്രേരിപ്പിച്ചത്. എന്നാൽ ചിത്രീകരണം തുടങ്ങിയ നാൾ മുതൽ ദുരന്തങ്ങളും വിവാദങ്ങളും വിട്ടൊഴിയാതെ പിന്തുടരുകയാണ് ചിത്രത്തെ. ദിവസങ്ങൾക്ക് മുൻപുണ്ടായ ബോട്ട് അപകടമായിരുന്നു ഇതിൽ ഏറ്റവും ഒടുവിലെത്തിയത്. സിനിമാ ചിത്രീകരണത്തിനിടെ വെല്ലുവിളികളും അപകടങ്ങളും ഉണ്ടാകുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ തുടരെ തുടരെ അപകടങ്ങളും അപകട മരണങ്ങളും കാന്താരയുടെ സെറ്റിൽ നടക്കുന്നത് ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെ നടക്കുന്ന അഞ്ചാമത്തെ അശുഭ സംഭവമായിട്ടാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ബോട്ട് മറിയൽ. ബോട്ടിലുണ്ടായിരുന്ന നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടിയും മുപ്പത് അണിയറ പ്രവർത്തകരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സംഭവം ആവർത്തിക്കപ്പെട്ടതോടെ പലവിധത്തിലുള്ള ചർച്ചകളും സാമൂഹ്യ മാധ്യമത്തിലുൾപ്പെടെ ചർച്ചയായിട്ടുണ്ട്. തുളുനാട്ടിലെ ആചാരമായ പഞ്ചുരുളിയെയും ഗുളികനെയും ആസ്പദമാക്കിയാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗം പുറത്തു വന്നത്. അതിനാൽ അപകട പരമ്പര തുടർന്നതും സിനിമയ്ക്ക് മേൽ ദൈവകോപമേറ്റു എന്നാണ് ഒരു വിഭാഗത്തിന്റെ നിരീക്ഷണം. കൂടാതെ മൂന്ന് മരണങ്ങളും രണ്ട് അപകടങ്ങളും നൽകിയ ആഘാതത്തിൽ മുന്നോട്ട് പോകുന്ന ചിത്രത്തെപ്പറ്റി കാന്താരയുടെ ശാപം എന്ന പേരിൽ ചർച്ചയും സജീവമായി കഴിഞ്ഞു. ഹെരൂരു ഗ്രാമത്തിലെ ഗാവിഗുദു എന്ന വനപ്രദേശത്താണ് kantara ചാപ്റ്റർ വണ്ണിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. വളരെ രഹസ്യമായി നടന്നിരുന്ന ചിത്രീകരണം പരിസ്ഥിതിക്ക് നാശം വരുത്തുന്ന തരത്തിലാണെന്ന പ്രശ്നം പ്രദേശവാസികൾ ഉന്നയിച്ചതോടെ സംഭവം വാർത്തയായി. അതിന്റെ പേരിൽ പ്രദേശവാസികൾ പ്രതിഷേധം നടത്തുകയും ചെയ്തു. ഗ്രാമപ്രദേശങ്ങളിലാണ് ക്രൂവിന് ചിത്രീകരണത്തിനായിട്ടുള്ള അനുമതി നൽകിയത്. എന്നാൽ വനത്തിലാണ് ക്രൂ ചിത്രീകരണം നടത്തുന്നതെന്നായിരുന്നു ആരോപണം. കൂടാതെ ചിത്രീകരണത്തിനിടെ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതും പ്രശ്നം വഷളാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലാണ് kantara ചാപ്റ്റർ വണ്ണിനെ തേടി വീണ്ടും പ്രശ്നങ്ങളുടെ തുടക്കം. മെയ് ആറിന് കർണാടകയിലെ കൊല്ലൂരിലെ സൗപർണിക നദി. കാന്താരയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാളായ വൈക്കം സ്വദേശി മുപ്പത്തിരണ്ടുകാരൻ എം എഫ് കപിലിന്റെ മുങ്ങിമരണം. മലയാളിയായിരുന്ന കപിൽ ഉച്ചഭക്ഷണത്തിന്റെ സമയത്ത് നദിയിൽ ഇറങ്ങിയപ്പോഴാണ് സംഭവം നടന്നത്. തുടർന്ന് അന്ന് വൈകുന്നേരം ഇയാളുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടല്ല മരണം സംഭവിച്ചതെന്നായിരുന്നു അണിയറ പ്രവർത്തകരുടെ ഭാഷ്യം. സംഭവത്തിൽ കൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് കുറച്ച് ദിവസത്തേക്ക് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ചിരുന്നു. വെറും അഞ്ച് ദിവസത്തിനപ്പുറം മെയ് പതിനൊന്നിനാണ് അടുത്ത ആഘാതം. കാന്താരയുടെ ഭാഗമായ കന്നഡ സിനിമയുടെ പ്രിയ കൊമേഡിയൻ രാകേഷ് പൂജാരി മുപ്പത്തിനാലാം വയസ്സിൽ ഹൃദയാഘാതം മൂലം മരിക്കുന്നു. സുഹൃത്തിന്റെ മെഹന്തി ചടങ്ങിൽ പങ്കെടുക്കവേ വെളുപ്പിന് രണ്ട് മണിയോടുകൂടി കുഴഞ്ഞു വീണ രാകേഷിനെ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
ചിത്രത്തിൽ ഇയാളുടെ ഭാഗങ്ങൾ രാകേഷ് പൂർത്തിയാക്കിയിരുന്നു എന്നാണ് അണിയറ പ്രവർത്തകർ വിശദീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടിന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് പ്രഖ്യാപന സമയത്ത് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നത്. അതിൽ മാറ്റമുണ്ടാകില്ലെന്നും തീരുമാനിച്ചതുപോലെ തന്നെയാണ് ചിത്രീകരണം നടക്കുന്നതെന്നും നിർമ്മാതാക്കൾ സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിരുന്നു. ഇവിടം കൊണ്ടും തീരുന്നില്ല കാന്താരയിലെ അസ്വാഭാവികത. ഒരു മാസത്തിനിപ്പുറം വീണ്ടും ഒരു മരണവാർത്ത സിനിമയെ തേടിയെത്തി. ജൂൺ പതിനാലിന് മലയാളിയായ മിമിക്രി താരം കലാഭവൻ നിജു ഹൃദയാഘാതം മൂലം മരിക്കുന്നു. കാന്താരയുമായി ബന്ധപ്പെട്ട് രണ്ട് മാസങ്ങൾക്കിടയിൽ മൂന്നാമത് മരണമായിരുന്നു നിജുവിൻ്റേത്. ഇതിന് പുറമെ മറ്റ് ജീവഹാനി ഉണ്ടായിട്ടില്ലെങ്കിലും മറ്റ് ചില അനിഷ്ട സംഭവങ്ങളും ചിത്രത്തെ ചുറ്റിപ്പറ്റിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കർണാടകയിലെ കൊല്ലൂരിനടുത്തുള്ള ജഡ്കാലിൽ വെച്ച് കാന്താര സിനിമയിലേക്കുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളുമായി ഷൂട്ടിംഗ് കഴിഞ്ഞ് യാത്ര പുറപ്പെട്ട ബസ് അപകടത്തിൽപ്പെടുന്നു. ഡ്രൈവർക്ക് വണ്ടിയുടെ മേലുള്ള നിയന്ത്രണം വിടുകയും ആറുപേരെ പരിക്കുകളോടെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഷൂട്ടിംഗ് പ്രതിസന്ധിയുമുണ്ടായി. അതേ മാസം തന്നെ നവംബറിൽ ഹൊസ നഗരിയിലെ പേമാരിയിൽ kantara ചാപ്റ്റർ വണ്ണിന്റെ സെറ്റും തകർന്നു വീണു. കാന്താരയുമായി ബന്ധപ്പെട്ട് അപകടങ്ങളുടെയും വിവാദങ്ങളുടെയും ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് സംവിധായകൻ ഋഷഭ് ഷെട്ടി ഉൾപ്പെടെ സഞ്ചരിച്ച ബോട്ട് അപകടം. ബോട്ടിലുണ്ടായിരുന്ന നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടിയും മുപ്പത് അണിയറ പ്രവർത്തകരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതേസമയം സിനിമയുടെ സെറ്റുകളിൽ മാരകമായ ഒരു അപകടവും സംഭവിച്ചിട്ടില്ലെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആദർശ് പ്രചരണങ്ങൾ തള്ളിക്കളയാൻ ശ്രമിച്ചതായിട്ടാണ് the New Indian Express report ചെയ്യുന്നത്. അപകടത്തെ തുടർന്ന് സിനിമയുടെ ചിത്രീകരണം നിർത്തിവെച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് നിർമ്മാതാവ് വ്യക്തമാക്കി. പ്രകൃതിയെയും ദൈവിക ശക്തികളെയും ആരാധിച്ചു പോന്ന തുളുനാട്ടുകാരുടെ ആചാരത്തെ അടിസ്ഥാനമാക്കി കഥ പറയുന്ന കാന്താരയിൽ പ്രകൃതിയും ഒരു പ്രധാന കഥാപാത്രമാണ്. അതിനാൽ തന്നെ ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ഇത്തരം സിനിമകളിൽ അപകടങ്ങളും പുതുമയല്ല. പക്ഷേ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഞാൻ ഗന്ധർവന് പിന്നാലെ പി പത്മരാജന്റെ മരണം സംഭവിച്ചതും ആഹിരി രാഗത്തിൽ പഴന്തമിഴ് പാട്ടിന് ഈണമിട്ട എം ജി രാധാകൃഷ്ണൻ നേരിട്ട ആരോഗ്യ പ്രശ്നങ്ങളും ആദ്യ സിനിമയുടെ ചിത്രീകരണ സമയത്ത് നാദിയ മൊയ്തുവിന് പൊള്ളലേറ്റത് സിനിമയുടെ വിജയത്തിന് കാരണമായി എന്ന് വിശ്വസിക്കുന്ന സിനിമാ ചർച്ചകൾക്കിടയിൽ കാന്താരയും കാന്താരയിലെ അപകട പരമ്പരയും പുതിയ ചർച്ചകൾക്കും വഴിവെക്കുകയാണ്.